വിനാശകരമായ കുരുക്ഷേത്ര യുദ്ധത്തിനു ശേഷം കൗരവരുടെ അമ്മയായ ഗാന്ധാരി തന്റെ നൂറ് പുത്രന്മാരെ നഷ്ടപ്പെട്ടതിൽ ഹൃദയം തകർന്നു. അനുശോചനമറിയിക്കാൻ ശ്രീകൃഷ്ണൻ അവളെ സന്ദർശിച്ചപ്പോൾ യുദ്ധം തടയാത്തതിന് അവൾ ശ്രീകൃഷ്ണനെ കുറ്റപ്പെടുത്തുകയും അവനെ ശപിക്കുകയും ചെയ്തു. ഗാന്ധാരിയുടെ ശാപം കൃഷ്ണൻ തന്റെ കുടുംബത്തെ നഷ്ടപ്പെട്ടതുപോലെ യാദവരുടെ സ്വന്തം വംശത്തിന്റെ നാശത്തിന് സാക്ഷ്യം വഹിക്കുമെന്നായിരുന്നു. ഈ ശാപം യാദവ രാജവംശത്തിന്റെ പതനത്തിനും ദ്വാരകയുടെ മുങ്ങിമരണത്തിനും കളമൊരുക്കി. സുവർണ നഗരം എന്ന് പലപ്പോഴും വിളിക്കപ്പെടുന്ന ദ്വാരക ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് ശ്രീകൃഷ്ണൻ നിർമ്മിച്ച ഒരു ഗംഭീര നഗരമായിരുന്നു. മഹാഭാരതം, ശ്രീമദ് ഭഗവത്ഗീത തുടങ്ങിയ പുരാതന ഗ്രന്ഥങ്ങളനുസരിച്ച് ഇത് സുവർണ തെരുവുകളും സങ്കീർണമായ കൊട്ടാരങ്ങളും നൂതന സാങ്കേതിക വിദ്യകളുമുള്ള ഒരു മഹത്തായ ഉറപ്പുള്ള നഗരമായിരുന്നു. കുരുക്ഷേത്ര യുദ്ധത്തെയും കൃഷ്ണന്റെ മരണത്തെയും തുടർന്ന് ഗാന്ധാരിയുടെ ശാപം പ്രാബല്യത്തിൽ വരാൻ തുടങ്ങി. കൃഷ്ണന്റെ കുലമായ യാദവർ ആഭ്യന്തര കലഹത്തിൽ അകപ്പെടുകയും ഒടുവിൽ പരസ്പരം നശിപ്പിക്കുകയും ചെയ്തു. കൃഷ്ണൻ ഭൂമിയിൽ നിന്ന് പോയതിനു ശേഷം ദ്വാരകാ നഗരം കടൽ തിരിച്ചു പിടിച്ചു. കലിയുഗത്തിന്റെ തുടക്കം കുറിക്കുന്ന കൃഷ്ണന്റെ ആത്മീയ ലോകത്തേക്ക് പോയ അതേ ദിവസം തന്നെ ദ്വാരക എങ്ങനെ മുങ്ങി മരിച്ചുവെന്ന് മഹാഭാരതം വിരവി വിവരിക്കുന്നു. ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്ന മഹാഭാരത കഥയിലെ ദ്വാരകയെ പറ്റിയാണ്. ദ്വാരക എങ്ങനെ കടലിന്റെ അടിയിൽ പോയി എന്നാണ് ഇത്രയും നേരം പറഞ്ഞത്. ഇനി സമീപകാലങ്ങളിൽ ദ്വാരകയെപ്പറ്റി നടന്ന റിസർച്ചും അതിന്റെ ഫൈൻഡിങ്സുമാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. സമീപ ദശകങ്ങളിൽ ഇന്ത്യയുടെ അറ്റ്ലാന്റിസ് എന്നറിയപ്പെടുന്ന ദ്വാരകയുടെ നിഗൂഢതകൾ അനാവരണം ചെയ്യാനുള്ള കാര്യമായ പുരാവസ്തു ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ആദ്യകാല ഉത്ഖനനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ പൂനെയിലെ ഡെക്കാൻ കോളേജും ഗുജറാത്ത് ഗവൺമെൻറ്റിൻ്റെ പുരാവസ്തു വകുപ്പും ചേർന്നാണ് ദ്വാരകയിലെ ആദ്യത്തെ പുരാവസ്തു ഗവേഷണം നടത്തിയത്. ഈ പ്രാരംഭ ശ്രമങ്ങൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പുരാവസ്തുക്കൾ കണ്ടെത്തി. മറൈൻ ആർക്കിയോളജിക്കൽ യൂണിറ്റ് കണ്ടെത്തലുകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ Archaeological Survey of India S S I Marine Archaeological Unit M A U doctor S R രാജുവിന്റെ മേൽനോട്ടത്തിൽ കൂടുതൽ വിപുലമായ പര്യവേഷണം ആരംഭിച്ചു. മൂവായിരത്തിൽ പരം വർഷത്തിലേറെ പഴക്കമുള്ള കല്ലുകൾ, തൂണുകൾ, തിളങ്ങുന്ന ചുവന്ന പാത്രങ്ങൾ എന്നിവയുൾപ്പെടുന്ന മൺപാത്രങ്ങൾ എന്നിവയുൾപ്പെടുന്ന വിവിധ പുരാവസ്തുക്കൾ ഈ സംഘം കണ്ടെത്തി. ഗുജറാത്തിലെ ആധുനിക ദ്വാരകാ തീരത്ത് നടന്ന വെള്ളത്തിനടിയിലുള്ള പര്യവേഷണങ്ങളിൽ നിന്നാണ് ഏറ്റവും ശ്രദ്ധേയമായ തെളിവുകൾ ലഭിച്ചത്. ഈ പര്യവേഷണങ്ങൾ കടലിനടിയിൽ മുങ്ങിയ ഒരു പുരാതന നഗരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. പ്രധാന കണ്ടെത്തലുകളിൽ ഇവ ഉൾപ്പെടുന്നു. നന്നായി ആസൂത്രണം ചെയ്ത ഒരു നഗരവും വാന വാസസ്ഥലത്തിന്റെ അസ്തിത്വം സൂചിപ്പിക്കുന്ന ശിലാഘടനകളും തൂണുകളും ഡൈവർമാർ കണ്ടെത്തി. പുരാവസ്തുക്കൾ. മൺപാത്രങ്ങൾ ഉൾപ്പെടെയുള്ള നിര വിവിധ പുരാവസ്തുക്കൾ കണ്ടെടുത്തു. ഇത് നിവാസികളുടെ ദൈനംദിന ജീവിതത്തെയും സംസ്കാരത്തെയും സംസ്കാരത്തെയും കുറിച്ചുള്ള സൂചനകൾ നൽകുന്നു. City layout. മുങ്ങി മരിച്ച നഗരത്തിന്റെ ലേഔട്ട് പുരാതന ഗ്രന്ഥങ്ങളിൽ കാണപ്പെടുന്ന വിവരങ്ങളുമായി യോജിക്കുന്നു. വിപുലമ വിപുലമായ നഗരാസൂത്രണമുള്ള ഒരു കോട്ടയുള്ള നഗരത്തെ നിർദ്ദേശിക്കുന്നു.
ഇനി കണ്ടെത്തലുകളുടെ പ്രാധാന്യം നോക്കാം. ഈ കണ്ടെത്തലുകൾ മഹാഭാരതത്തിലും മറ്റ് പുരാതന ഗ്രന്ഥങ്ങളിലും വിവരിച്ചിരിക്കുന്ന ദ്വാരക ഐതിഹ്യങ്ങൾക്ക് വിശ്വാസ്യത നൽകുന്നു. ദ്വാരക കേവലം ഒരു മിഥ്യയല്ലെന്നും പുരാതന ഇന്ത്യൻ നാഗരികതയിൽ ഒരു പ്രധാന പങ്ക് വഹിച്ച ഒരു ചരിത്ര നഗരമാണെന്നും കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നു.